ഈ ട്രെയിനിൽ കയറി ചാടി കയറി വരുന്നവർ അത് കൂടെ ഓർത്താൽ നമ്മൾ കഴിഞ്ഞ തവണ ഗൈസ്, അപ്പം നമ്മുടെ ട്രെയിൻ ഒരു ടണലിനകത്തൂടെ കയറിയേക്കാണ്. അതാണ് എല്ലാവരും ഇത്രയും ബഹളം. ഗൈസ്, അപ്പോൾ ദേ പെടാപ്പാട് വിട്ട് സാധനം കിട്ടി. ആ ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് കാണിച്ചു. ഇത് രണ്ട് ടിക്കറ്റ്, ആദ്യത്തെ നാലെണ്ണം, ഇപ്പോഴത്തെ രണ്ടെണ്ണം അങ്ങനെ എടുത്തു. ഗൈസ്, അപ്പം ഇവിടെ ഞാൻ മനസ്സിലാക്കിയ വലിയൊരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ അവിടെ എല്ലാം പോയി കറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് നിന്നില്ല. പക്ഷെ അത് നമുക്ക് ആ ക്യൂ അതാണെന്ന് മനസ്സിലായി. കാരണം ഒരു ചെയർ കൊണ്ടിട്ടിട്ട് ക്യൂ ആണെന്ന് നമ്മൾ ഒരിക്കലും ഗസ് ചെയ്യില്ല. Guys, welcome back to the channel. അപ്പോൾ ദേ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഊട്ടിയിലാണ്. ഇത് എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് അവന്മാർ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് കറക്റ്റ് നമ്മുടെ ഇവിടുത്തെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, പലരും കണ്ടിട്ടുണ്ടാവും, പലരും കാണാതുള്ളവരാവും. നമ്മളിതിനു മുന്നേ ഇവിടെ വന്ന് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ ഊട്ടിയിലെ മലനിരകൾ, ഊട്ടി ബസ് സ്റ്റാൻഡ് എല്ലാം. ഹാ അപ്പോൾ then കാണാം മഞ്ഞ് പുക. നമ്മൾ ഊട്ടിയിലെ ഓർത്ത് ഹുഡിയൊന്നും എടുത്തില്ല. കാരണം കഴിഞ്ഞ തവണ ഒന്നും ഇത്ര സീനില്ലല്ലോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ക്ലൈമറ്റുള്ളൂ ഓർത്ത് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ തണുത്തിട്ടൊരു രക്ഷയില്ല. ഞാൻ ചാടി ഇറങ്ങി ഓടി ജീൻസും വലിച്ചിട്ട് ഷൂസൊക്കെ എടുത്തിട്ടു. അവന്മാർ ഒട്ടും പറ്റാഞ്ഞിട്ട് റൂം വേണമെന്ന് പറയും റൂമിലേക്ക് പോയി. അതുകൊണ്ട് not under estimate Ooty. കാണാൻ സിമ്പിളാണ്, ഇത് കണ്ടില്ലേ, വലിയ ഫീലിംഗ് ഒന്നുമില്ല. പക്ഷേ ഭയങ്കര തണുപ്പാണ്. എത്ര ഡിഗ്രി ടെമ്പറേച്ചർ ആണെന്ന് ഞാൻ നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കയറാൻ പോകുന്ന ഈ ഒരു ഏരിയ ആണ് നമ്മുടെ ലൗഡേൽ, അതായത് മറ്റേ ടോയ് ട്രെയിൻ സെറ്റപ്പില്ലേ, ആ ഒരു ട്രെയിൻ. ആ ആ ട്രെയിനിൽ പോകണമെങ്കിൽ ആദ്യം ഇതിൻ്റെ ടിക്കറ്റ് എടുക്കേണ്ടത് ഇവിടെ നിന്നാണ്. അപ്പം എനിക്ക് ഇവിടെ നിന്നാണെന്നുള്ള ഓർമ്മയുള്ളൂ. കാരണം കഴിഞ്ഞ തവണ നമ്മൾ അന്നൊന്ന് ഫ്രണ്ടായിരുന്നു എടുത്തത്, എനിക്ക് പകുതി ഓർമ്മയില്ല. അപ്പം നമുക്കതൊന്ന് നോക്കാം. ഇവിടെയൊക്കെ ഒരു റിനോവേഷൻ നടന്നിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ചിലപ്പോൾ പതറുന്നുണ്ടാവും, വേറെ ഒന്നും കൊണ്ടല്ല, തണുത്തിട്ടാണ്, ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രി. ഇവിടെ ഇച്ചിരി തിരക്കുണ്ട്, നമ്മൾ ക്യൂ നിൽക്കണം. അതായത് കുറച്ച് ഓൺലൈനും ബാക്കി ഇവിടുന്ന് വേണം നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ദേ ഇതാണ് ആ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ പറഞ്ഞ ആ ഒരു ട്രെയിൻ ഇത് ഇതാണ്. ഒറിജിനൽ ട്രെയിൻ അതെല്ലാം വരുന്നുള്ളൂ. ഉദകമണ്ഡലം, ഉദകമണ്ഡലം ഛേ ഉദകമണ്ഡലം സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അപ്പോൾ ഈ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ നേരത്തെ ക്യൂ നിന്നില്ലെങ്കിൽ പെട്ടെന്ന് ഫില്ലാവും. ഇതിന് ഇത്തവണ ഇച്ചിരി തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ ലേറ്റ് ആയിട്ട് വന്നിട്ട് ആൾ ഇനിയും വരുന്നതാണെന്ന് അറിയത്തില്ല. സോ നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ഗൈസ്, നമ്മളിപ്പം ഈ ഒരു ഉദകമണ്ഡലം സ്റ്റേഷനകത്തൂടെ നടക്കുവാണ്. എട്ട് മണി എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പം സമയം ഏകദേശം കണ്ടില്ലേ ആറ് ഇരുപതായിട്ടേ ഉള്ളൂ. നമുക്ക് നോക്കാം. പിന്നെ നമ്മളവിടെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ട്രെയിൻ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഈ നാല് ദിവസങ്ങളിലെ ട്രെയിനുള്ളൂ. പിന്നെ കൂണൂര് മേട്ടുപ്പാളയം മേട്ടുപ്പാളയം ആണ് ലാസ്റ്റ് സ്റ്റേഷൻ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ എഴുതിയിരുന്ന കണ്ടിരുന്നാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ നോക്കി. ഇനി കാണുന്നവരെല്ലാം ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരാണ്, അവരുടെ തിരക്കാണിത്. ഇത്രയും ആറ് ഇരുപതായപ്പോൾ തന്നെ ഇത് മൂന്ന് ടിക്കറ്റ് ടൈമിങ്. അതുപോലെ തന്നെ മെയിനായിട്ട് ഒരാൾക്ക് നാല് ടിക്കറ്റേ കിട്ടത്തുള്ളൂ ഗൈസ്. അപ്പം ഇവിടെ ഞാൻ മനസ്സിലാക്കിയ വലിയൊരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ അവിടെ എല്ലാം പോയി കറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് നിന്നില്ല. അപ്പോൾ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ചെതറിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് ഇവിടെ എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം, ക്യൂ ഫോം ആവുന്നതാണ്. പക്ഷേ ഈ പോയേക്കുന്ന ചെയർ കണ്ടോ, ഈ ഒരു ചെയറാണ് ഇവിടുത്തെ ക്യൂ. അപ്പം നിങ്ങളിവിടെ വന്നിട്ട് ഇതുപോലെ ക്യൂ ഇല്ലയെന്ന് പറയും മാറി നിൽക്കരുത്. അപ്പോൾ ഈ കാണുന്ന ചെയറിൽ ചാടിക്കയറി ഇരിക്കാൻ ഉറപ്പായിട്ടും ഓർക്കണം ഗൈസ്. അങ്ങനെ ഒരു ഏഴ് നാൽപ്പതൊക്കെ ആയപ്പം ഇവിടെ കൗണ്ടറിൽ ലൈറ്റ് വീണു. ഏഴ് അമ്പത്തെട്ടായി ഇപ്പോൾ സമയം. എനിക്കൊന്ന് രണ്ട് മിനിറ്റിനകം തുറക്കുമെന്ന് തോന്നുന്നു. തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞാനിവിടെ ബൈക്കിലായി പോയെങ്കിലും അബൂബക്കറും ജാക്സണും അവന്മാരെങ്ങനെയോ ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട്. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ അവന്മാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ വരേണ്ടതാണ്. നമ്മൾ വന്ന സമയം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ലൈനിൻ്റെ ഒരു അബദ്ധം കാരണം പറ്റിപ്പോയതാണ്. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അവന്മാർ ടിക്കറ്റ് മേടിച്ച് വരും. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലല്ല, പണി പാളിയിട്ടുണ്ട്. കറക്റ്റ് സമയമായപ്പോൾ പോലീസുകാർ വന്നു. പുള്ളി വന്ന് ബെഞ്ചെല്ലാം ക്രോസ് ചെയ്തിട്ട് അവന്മാരെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ടിക്കറ്റ് കിട്ടുമോ എന്താണെന്നുള്ളത് ഞാനിത് കിട്ടിക്കഴിഞ്ഞാൽ പറയാം ഗൈസ്. അപ്പോൾ ദേ പെടാപ്പാട് വിട്ട് സാധനം കിട്ടി. ആ ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് കാണിച്ചു. ഇത് രണ്ട് ടിക്കറ്റ്, ആദ്യത്തെ നാലെണ്ണം, ഇപ്പോഴത്തെ രണ്ടെണ്ണം അങ്ങനെ എടുത്തു. അയ്യോ, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളവിടുത്തെ ആ ഒരു ക്യൂ നിന്നില്ലേ, ഇപ്പോഴൊന്നുമല്ല, ഏറ്റവും മുന്നിൽ വരേണ്ടത് ഞാനായിരുന്നു. പക്ഷെ അത് നമുക്ക് ആ ക്യൂ അതാണെന്ന് മനസ്സിലായി. കാരണം ഒരു ചെയർ കൊണ്ടിട്ടിട്ട് ക്യൂ ആണെന്ന് നമ്മൾ ഒരിക്കലും ഗസ് ചെയ്യല. ആ ഒറ്റ ഇഷ്യൂ കൊണ്ടാണ് പറ്റിപ്പോയത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ മസ്റ്റായിട്ട് അത് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഈ എന്നെ പോലെ തന്നെ പറ്റും, ചിലപ്പം കിട്ടാതെ പോലും വരും. എന്നിട്ടും അവന്മാർ ഫ്രണ്ടിൽ കയറിയിരുന്നു, പക്ഷെ അവന്മാർക്ക് നാലെണ്ണം കിട്ടി. ഞാൻ പുറകെ വന്നപ്പോൾ എനിക്ക് ജസ്റ്റ് മിസ്സിനായിരുന്നു കിട്ടിയത്. എൻ്റെ തൊട്ട് പുറകെ കൊണ്ട് തന്നെ തീരുമായിരുന്നു. പിന്നെ ഫസ്റ്റ് ക്ലാസ് ടു നയൻറ്റിയും അത് ഇത് ജനറൽ എയ്റ്റിയും അങ്ങനെയാണ് ഈ ടിക്കറ്റിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇപ്പം സമയം എട്ട് ഇരുപതായി. എട്ട് എട്ട് മണിക്കാണ് കൗണ്ടർ തുറന്നത്. എട്ട് ഇരുപത്തിരണ്ടിന് ടിക്കറ്റ് കിട്ടി. ഒമ്പത് പതിനഞ്ചിന് നമ്മുടെ ട്രെയിൻ വരും. അപ്പോൾ ദേ ഈ ഒരു സ്റ്റേഷനെല്ലാം ആളുകളെ കൊണ്ട് ഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ട്രെയിൻ വരാൻ വേണ്ടിയുള്ള സമയം വെയിറ്റ് ചെയ്യാം. അത് ബാക്കി ഒന്ന് ഇമാരെല്ലാം കണ്ടൊന്ന് പ്ലാൻ ചെയ്യാം ഗൈസ്. അപ്പം നമുക്കുള്ള സമയം കൊണ്ട് ഫുഡ് കഴിക്കാൻ ഓർത്തത് ഇതിന് തൊട്ട് ചേർന്നൊരു കടയുണ്ടായിരുന്നു. ഇവന്മാർ ഇവിടുന്ന് ചായ കഴിച്ചിട്ടൊരു സുഖമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും കടയിലേക്ക് പോയി നോക്കാം. പിന്നെ ആ ടിക്കറ്റിനിടയ്ക്ക് ഇവന്മാർ മാക്സിമം, അതായത് ഒരുത്തൻ കൗണ്ടറിൽ നിന്നു, മറ്റവൻ പൈസ കൊടുക്കാനാന്ന് പറഞ്ഞ് വരാമെന്ന് കൊടുക്കാൻ പോലും നോക്കി. പക്ഷെ അതിന് പോലും സമ്മതിക്കുന്നില്ലായിരുന്നു. ഇവിടുത്തെ പോലീസുകാർ വന്നു. സമയം ഇപ്പം മൂന്ന് പോലീസുകാർ വന്നു. അവർ മലയാളം, ഹിന്ദി, തമിഴിലൊക്കെ പറഞ്ഞ് ഭയങ്കര സീൻ പോലീസുകാരായിരുന്നു. നമ്മളോട് മലയാളത്തിൽ സോഫ്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്നാൽ പോലും പക്ഷേ അവർ അതിനിടയ്ക്ക് വേറൊരാൾ മറ്റേ ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കുന്ന പോലെ അതായത് പരിചയപ്പെട്ട ഒരാളെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കാൻ നോക്കി. അവരെ ഈ പുള്ളി വലിച്ചു കീറിയില്ലെന്നുള്ളൂ. അമ്മാതിരി കലിപ്പായിരുന്നു പുള്ളി ഇട്ടത്. അതായത് ഇനി മാതിരി പരിപാടി കാണിച്ചാൽ നിങ്ങളുടെ എല്ലാം ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനത്തെയൊക്കെ ഇഷ്യൂ ഉണ്ട്. അപ്പം ഒരു ടിക്കറ്റ് നാല് പേർക്ക് അല്ല, അതായത് ഒരാൾക്ക് നാല് ടിക്കറ്റ് വീതമേ കൊടുക്കത്തുള്ളൂ കൂണൂരാണെങ്കിൽ. അപ്പോൾ അത് മസ്റ്റായിട്ട് ഓർക്കുക ഗൈസ്. അപ്പോൾ ദേ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ആ നേരം കൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. അവന്മാർ വണ്ടിയിലിരിക്കുക, അവന്മാർക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്ത് വന്നിട്ടാണ് എന്നാണ് നല്ല വിശപ്പ് വന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ കഴിക്കാൻ. ഒമ്പത് മണിക്ക് ട്രെയിൻ വരും, ഒമ്പതേ കാലിന് എടുക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം. പിന്നെ വരുന്ന വഴിക്ക് നമ്മുടെ കാഞ്ഞിരപ്പള്ളി എന്നുള്ള അഞ്ചാറ് കൂട്ടുകാരെ അവന്മാരെയും കണ്ടു, ഹാപ്പിയായി. ഇനി അവന്മാരെ ഇത് കഴിഞ്ഞിട്ട് വേണം മീറ്റ് ചെയ്യാൻ. നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ദേ ഉദകമണ്ഡലം സ്റ്റേഷന് തൊട്ട് ഓപ്പോസിറ്റുള്ള ഈ കണ്ട വിനേഷ് റെസ്റ്റോറൻറ്റ്, ആ വിഘ്നേഷ് റെസ്റ്റോറൻറ്റ്, അവിടെ നമ്മൾ ഒരു നെയ് റോസ്റ്റ് ഞാൻ കഴിച്ചു. ജാക്സൺ മൂന്ന് വട കഴിച്ചു. ആവറേജ് നെയ് റോസ്റ്റ് ആയിരുന്നു. പക്ഷേ ഉഴുന്നോടെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ സമയത്ത് ഇവിടെ ഈ ഒരു നേരത്തിനുള്ള ഇത്ര നല്ല ഇത് കിട്ടുന്നതല്ലേ, നല്ലതായിരുന്നു. അപ്പം ഇനി നമുക്ക് പോകാനുള്ള പരിപാടികൾ നോക്കാം. നമുക്ക് നേരെ ഒരാൾ വരുന്നു. ആഹാ ഹാ ഗൈസ്, അപ്പോൾ കറക്റ്റ് ഒമ്പത് മണിയായപ്പം ട്രെയിൻ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് ആരൊക്കെയോ ഈ ട്രെയിനെ വന്നവരാണ്, അവരെല്ലാം ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മളെല്ലാം നിൽപ്പുണ്ട്. അപ്പം നമുക്കിനി ട്രെയിനെ കയറാം. ആ ട്രെയിൻ ടിക്കറ്റൊക്കെ നോക്കാം ആൾക്കാർ. ഗൈസ്, അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. ഭയങ്കര നോയ്സാണ്, ഭയങ്കര അലമ്പായി. കണ്ടില്ലേ, ഇത്ര അധികം ആൾക്കാരുണ്ട്. ഞാനും അബൂക്കർ വീട്ടിൽ ജസ്റ്റിനുണ്ട്, അമ്പ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ടിക്കറ്റ് എടുത്തില്ല, അവൻ വരുന്നില്ല. അവന് ചെറിയ പനിയൊക്കെ ആയിട്ട്, അവൻ പനി തലവേദനയായിട്ട് അവൻ വണ്ടി ഇരിക്കുക. അപ്പൊ വണ്ടി എടുക്കാൻ പോകുന്നുള്ളൂ. ഭയങ്കര നോയ്സ് ആയിരിക്കും, നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ട്രെയിൻ എടുത്തു തുടങ്ങി. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ട്രെയിൻ എടുത്ത് അപ്പൊ തന്നെ നിർത്തി, എന്തിനാന്ന് അറിയത്തില്ല. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് നോക്കാം. അപ്പൊ ദേ എടുത്തു തുടങ്ങി. ഇത് ഈ തൊട്ടടുത്ത് ഈ കാണുന്നതാണ് നമ്മുടെ ഊട്ടി ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അതൊരു വേസ്റ്റ് വെള്ളമാണ് കേട്ടോ കാണുന്ന കനാല്. ഇതൊരു ടൗൺ ഏരിയ ആണ്, ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇനി മുന്നോട്ട് പോകുന്തോറും സീൻ മാറും, അടിപൊളി സ്ഥലമാവും. ഇവിടെ ഉള്ളവരെല്ലാം ഭയങ്കര സന്തോഷിച്ച് ഭയങ്കര ബഹളമാണ് കേട്ടോ. എടുത്ത് ഇവിടെ തന്നെ നമ്മുടെ ഊട്ടി ലേക്കിന്റെ എന്തോ ഒരു ഭാഗം കാണുന്നുണ്ട് കേട്ടോ. ആ അതെ അതെ അതെ, ഊട്ടി ലേക്കാ. ഇതവിടെ ബോട്ടിങ്ങിന്റെ ദിക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദേ ഇതും ഊട്ടിന്ന് വരുന്ന റോഡാണ്. അപ്പം ഈ ഒരു റോഡിൽ നിന്നാലും നമ്മുടെ ഈ ഒരു ടോയ് ട്രെയിൻ പോകുന്നത് കാണാൻ പറ്റും. അങ്ങനെ റോഡ് ഇവിടുന്ന് അങ്ങോട്ടേക്കും പോയി, നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും പോയി സ്പ്ലിറ്റ് ആയി കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ട്രെയിൻ ഒരു ടണലിനകത്തൂടെ കയറിയേക്കാണ്. അതാണ് എല്ലാവരും ഇത്രയും ബഹളം.
അങ്ങനെ ദേ ടണൽ കഴിഞ്ഞ് നമ്മൾ വെളിയിലെത്തി. ടണലിലെത്തിയപ്പം വണ്ടിക്ക് ഇച്ചിരി പവർ കൂട്ടിയായിരുന്നു. അപ്പോൾ ദേ കുറച്ച് മുന്നോട്ടേക്ക് വന്നപ്പം നല്ല അടിപൊളി തേയിലത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊരു റോഡാണ്. റോഡിൽ നിന്ന് എല്ലാവരും നമ്മുടെ ട്രെയിൻ കണ്ട് ഭയങ്കര സന്തോഷമാണ്. നമുക്കിതുപോലെ തേയിലത്തോട്ടം കാണാം. പിന്നെ ഇത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ ഈ കാണുന്ന ഇതൊരു ഫാമിങ് ഏരിയ ആണെന്ന് തോന്നുന്നു, ഇല്ലേ? ഫുള്ള് കവേർഡാണ്. ഇതിനകത്ത് എന്ത് അത് കൃഷി ഏരിയ ആണ്. എന്താ കൃഷി ഇതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഗൈസ് ദേ ഈ ഒരു സ്പീഡിൽ നമ്മൾ ട്രെയിൻ പോകത്തുള്ളൂ, ഇത്ര സ്പീഡുള്ളൂ. പക്ഷേ നല്ല രസമാണ് കേട്ടോ ഇത് കണ്ടുകൊണ്ട് പോകാനുള്ള ഒരു വൈബ് വേറെ ലെവലാണ്. ഞാൻ പറയും നിങ്ങൾക്ക് കേൾക്കാൻ അറിയത്തില്ല, കാരണം ഈ ട്രെയിനിലുള്ളവരെല്ലാം സന്തോഷം കാരണം കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. അപ്പോൾ ദേ അടുത്ത ഒരു ടണൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ട്രെയിൻ അടുത്ത ടണലിലേക്ക് കയറുകയാണ്. അങ്ങനെ ടണലിനകത്ത് കയറി ഇരുട്ടായി. അപ്പോൾ ദേ നമ്മളെ ലൗഡേൽ നിന്നും പറയുന്ന സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ദേ അത് കാണാനായിട്ട് ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. ഈ ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടില്ല നമ്മുടെ ഒരു ട്രെയിൻ. അപ്പോൾ ദേ നമ്മുടെ വണ്ടിയിൽ ഉഡേൽ ലൗഡേൽ സ്റ്റേഷനിൽ നിർത്തിയിട്ടേക്കുകയാണ്. ആ കൊടിയൊക്കെ ആയിട്ട് ചേട്ടൻ നിൽപ്പുണ്ട്. എപ്പോൾ വേണമെങ്കിലും വിടുമായിരിക്കും. കൊള്ളാം, സ്ഥലം ഒരു രക്ഷയില്ലെന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ എന്ത് രസമായിരുന്നു, അതേ ആ ഒരു ഫീല്. എപ്പോൾ വന്നാലും നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ യൂക്കാലിമാരും എല്ലാം നിൽപ്പുണ്ട്. വണ്ടിക്കകത്തുള്ളവരെല്ലാം ഭയങ്കര പോകണം, അത്ര ഹാപ്പിനെസ്സാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അമ്മോ, ഇതിനിടയിൽ കൂടെ തല വെളിയെന്ന് വെച്ച് പാടാ. ഇതുണ്ടോ സ്ഥലം, ഓരോ ടേണിങ്ങും ഓരോ ടേണിങ്ങും അടിപൊളിയാക്കി ചെയ്തോണ്ടിരിക്കുക. ഇതല്ലേ നമ്മൾ കയറിയപ്പോൾ കണ്ടില്ലേ ഈ ട്രാക്കിന്റെ ട്രാക്കിന്റെ ഈ കടകട സൗണ്ടും ഈ യൂക്കാലിമാരും എല്ലാം നല്ല രസമുണ്ട്. ഇതല്ലേ ഇത്ര അടിപൊളിയാ. കാട്ടുപോത്ത്, കാട്ടുപോത്ത്. അറ്റ് ലാസ്റ്റ് ഗൈസ് നമ്മൾ ഇവിടെ കൂണൂർ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. അതിനിടയ്ക്ക് ഒരു സ്റ്റേഷനിൽ വണ്ടി പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റേഷൻ സ്റ്റേഷനിൽ പിടിച്ചിട്ട് ഒരു മണിക്കൂറോളം പോ- ഒരു അരമുക്കാൽ മണിക്കൂറല്ലേ പോസ്റ്റായി. അപ്പോൾ ഞാൻ അവിടെ ഉറങ്ങിപ്പോയി. രാത്രി എത്ര ഡ്രൈവ് ചെയ്ത് വന്നിട്ടായിരുന്നു. അങ്ങനെ കൂണൂർ സ്റ്റേഷൻ എത്തി. ഇനി നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നോക്കാം. അതായത് സമയം പതിനൊന്ന് രണ്ടായി കേട്ടോ. ഈ ഈ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്നവരെല്ലാം ഈ ട്രെയിനിൽ വന്നിറങ്ങിയവരാണ്.
പിന്നെ ഈ ഒരു നമ്മൾ കയറിയ സമയത്ത് ട്രെയിൻ ഈ കൂണൂര് വരെ ഉള്ളൂ. അതായത് ഇനി പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിലെ ട്രെയിനുണ്ട്. പന്ത്രണ്ടേ കാലിലെ ട്രെയിൻ ആണെങ്കിൽ മേട്ടുപ്പാളയം വരെ ഉണ്ട്. ആ പിന്നെ സമയം കറക്റ്റ് പതിനൊന്ന് രണ്ടായി. അപ്പോൾ നമ്മളവിടുന്ന് ഒമ്പതേ മുക്കാലിന് വണ്ടി വിട്ടതാണ്. പതിനൊന്ന് മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. ഗൈസ്, അപ്പോൾ ഇതാണ് ട്രെയിനിൻ്റെ രണ്ട് ഭാഗം. എല്ലാവരും ട്രെയിനായിട്ട് ഭയങ്കര ഫോട്ടോ എടുപ്പ്, വീഡിയോ എടുപ്പ്, വണ്ടിയുടെ മണ്ടയിൽ കയറുക, കപ്പിൾ ഷൂട്ട്, അങ്ങനെ എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഊട്ടിയിലെ ടോയ് ട്രെയിനിൽ കയറിയ വീഡിയോ. ആ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ടോയ് ട്രെയിനിൻ്റെ അവിടെ ഇരിക്കുന്നു. അപ്പം അങ്ങനെ നമ്മളിവിടെ കൂണൂര് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ കൂണൂരിൽ നിന്ന് നമ്മൾ തിരിച്ച് കയറി വന്ന ആ ഒരു അല്ല നമ്മൾ വന്ന ആ ഒരു സ്ഥലത്തിന് പേരായിരുന്ന ഉദ ആ ഉദകമണ്ഡലം. ഉദകമണ്ഡലം ടു കൂണൂര് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അത്രയാണ് നമ്മൾ ഏറെക്കുറെ അറിഞ്ഞത്. അതുകൊണ്ട് ഭാഗ്യത്തിന് നമ്മുടെ അമ്പ വന്നില്ലായിരുന്നു. അമ്പ നമ്മളെ വിളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും. അപ്പം ഈ ട്രെയിനിൽ കയറി ചാടി കയറി വരുന്നവർ അതുകൂടെ ഓർത്താൽ, നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പം എല്ലാവരും വന്നായിരുന്നു. അന്നേരം നമ്മൾ ചെയ്തത് ഉദക ഈ പറഞ്ഞ കോണൂർ ഇറങ്ങി കോണൂരിൽ നിന്ന് ഉദകമണ്ഡലത്തിലാണ് ബസ് കയറി പോയത്. ഒരു വൺ അവർ എടുത്തായിരുന്നു. ഇതേ ഒരു ട്രെയിനാണ് ഈ ഒരു റെയിൽവേ ട്രാക്കിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇത്രയൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ. ഊട്ടിയുടെ ഇനി നെക്സ്റ്റ് വീഡിയോസ് കാണിക്കുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.